ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ പായസത്തിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ബറാത്തെല്ലാം എന്തായാലും മധുരം ഉണ്ടാക്കണം. അപ്പോൾ അപ്പോൾ ഉണ്ടാക്കുന്നതിനേക്കാളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിൽ പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനിങ്ങനെ വേണ്ടിയിട്ട് അര കിലോ ശർക്കരയാണ് എടുത്തത്. അപ്പോൾ ഇങ്ങനെ ശർക്കരയെന്നും വെല്ലമൊന്നും പലതും പറയുമല്ലോ. അങ്ങനെ ഞാൻ അര കിലോ എടുത്തതിന് ശേഷം അതിനോട് ഒരു ഇത് വെച്ചിട്ട് മുട്ടിയോട് പൊടിച്ചെടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് മാറ്റുന്നുണ്ട്. ബാക്കി ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം എങ്ങാനും എടുത്തിട്ടുണ്ടാവും തോന്നുന്നു. അങ്ങനെ എന്നിട്ട് ആ പൊടിച്ചതിനെടുത്ത് നല്ലോണം മധുരം ഇടാൻ അങ്ങനെ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ കുറച്ച് മധുരത്തിൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതിനെടുത്തിട്ടായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് അലിയിച്ചെടുക്കണം. അപ്പോൾ അലിയിച്ച് വരുന്നത് വരെ ഒന്ന് ചെറിയ തീയാക്കിയിട്ട് അത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എത്ര വലിയ കട്ട ഉണ്ടെങ്കിൽ അലിഞ്ഞ് വരുമ്പോൾ അത് നല്ലോണം അലിഞ്ഞോളും, അത് ഉരുവിക്കോളും. അങ്ങനെ ഞാൻ ഇത് ഇതെല്ലാം ഇതാക്കിയതിന് ശേഷം അത് പെട്ടെന്ന് തന്നെ ഉരുവി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമുക്കൊന്ന് ഒരരിപ്പ് വെച്ചിട്ട് മാറ്റി കൊടുക്കുക. ഒരു കച്ചറയെല്ലാം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതിൽ വലിയ കച്ചറ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഓരോന്നിലും നല്ലോണം ഉണ്ടാകലുണ്ട്. അങ്ങനെ അതിനെ മാറ്റി കൊടുക്കുക. പിന്നെ ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കപ്പ് ചുവന്ന അവിലാണ് എടുക്കുന്നത്. വെള്ള അവിലാണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഏതവിലാണെങ്കിലും നല്ലോണം വറുക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇത് പിന്നെ ഇത് തേങ്ങ പാലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്നര മുറി തേങ്ങന്റെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര, തേങ്ങക്കൊത്ത്, എന്നിട്ട് നിരക്കടലെല്ലാം. അപ്പോൾ പാലെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ട് അങ്ങനെ. എന്നിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഏത് പാത്രത്തിലാണ് അതിൽ വെച്ചിട്ട് അതിൽ മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് വെച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി എടുത്തിട്ട് വറുത്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ തേങ്ങക്കൊത്ത് മുറിച്ച് വെച്ചിട്ടുണ്ടായിന്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനെയും കൂടെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ തീ കുറച്ചിട്ട് തന്നെ വെച്ച് വെക്കണം, അപ്പോൾ അല്ലെങ്കിൽ കരിഞ്ഞു പോകും അങ്ങനെ. എന്നിട്ട് കുറച്ച് ഒരു കൈപ്പിടിയോളം നിലക്കടലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പായസത്തിലെല്ലാം കടിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. ഭയങ്കര ഇഷ്ടമൊന്നുമല്ല പായസം, എന്നാലും കുറച്ച് കുടിക്കുമ്പോൾ കുറച്ച് കടിക്കാനെല്ലാം കിട്ടുമ്പോൾ ഒന്നും കൂടി രുചി ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അതെല്ലാം മൂപ്പിച്ചതിന് ശേഷം ആ എടുത്ത് വെച്ച അവിലും കൂടെ അതിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ നെയ്യിൽ തന്നെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നെയ്യ് കുറവായെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ ഒരു രണ്ട് സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അവിൽ നല്ലോണം മൂപ്പിച്ചിട്ടുണ്ടായിന്. തീ ഓർമ്മയോടെ തന്നെ വെച്ചിട്ട് കുറച്ച് കൊടുക്കണം. എന്നിട്ട് അത് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ആ ഒരു മണം കിട്ടും. അതിന് ശേഷം ആ ശർക്കര പാനിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആ രണ്ടാമത്തെ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ലോണം ഇത് കുറുകി വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ കുറുകാൻ വേണ്ടി ഞാൻ പിന്നെ അത് അടച്ചു കൊടുത്തിന്. അപ്പോൾ ഇത് നല്ല കുറുവിട്ട് നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് നാല് ട ഇത് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറേ നേരം പിന്നെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇത് പായസം തുറന്ന് നോക്കുമ്പോൾ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പായസം. നമ്മൾ സേമിയ പായസം എല്ലാത്തിനേക്കാളും എളുപ്പം തന്നെ, എക്സ്പെൻസീവ് ഒന്നുമല്ല. എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പോൾ അറിയാൻ പറ്റും. എപ്പം സേമിയ അത് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അപ്പോൾ അറിയുന്നവർക്ക് അറിയായിരിക്കും, അറിയാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അടിപൊളി പായസം. ഇപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.